ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. ഗ്രഹങ്ങൾ ഏലിയൻസ് സ്ഥാപിച്ചിട്ടുള്ള ക്യാമറകളോ, ഏലിയൻസ് എന്ന് പറഞ്ഞാൽ അന്യഗ്രഹ ജീവികൾ സ്ഥാപിച്ചിട്ടുള്ള ക്യാമറകളാണോ ഗ്രഹങ്ങൾ? ഈ വിഷയത്തെപ്പറ്റി നമുക്കിന്ന് കുറച്ച് സംസാരിക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ 300-ൽ കൂടുതൽ വീഡിയോകളുണ്ട്. അതും കേരള അസ്ട്രോളജിയിലെ വരാഹ മിഹിര സമ്പ്രദായം അനുസരിച്ചുള്ള ഹോരാശാസ്ത്രം, ദശാധ്യായി, അത് വ്യാഖ്യാനമാണ്. പിന്നെ ഫലദീപിക, സാരാവലി, ജാതകാദേശം, ബൃഹത് ജാതക പദ്ധതി, പ്രശ്നമാർഗം, പ്രശ്നരീതി, പ്രശ്നാനുഷ്ഠാന പദ്ധതി മുതലായ ഗ്രന്ഥങ്ങളിലെ വളരെ ആധികാരികമായ പ്രമാണങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പല വീഡിയോകളും ഈ ചാനലിലുണ്ട്. അതല്ലാതെ തന്നെ തമിഴ് അസ്ട്രോളജിയിലെ പല ടിപ്സും ഉൾക്കൊള്ളുന്ന പല വീഡിയോകളും പറഞ്ഞു പോയിട്ടുണ്ട്. അതല്ലാതെ ചില ടിപ്പിക്കലായിട്ടുള്ള ഇപ്പൊ ഞാൻ പറയാൻ പോണ തരത്തിലേക്കുള്ള ചില കാര്യങ്ങളും ഇതിൽ കാണാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഇയാൾ എന്താ പറയാൻ പോണത്, എന്ത് പൊട്ടത്തരമാണോ പറയാൻ പോണതെന്ന് ചിന്തിച്ചിട്ട് ഈ വീഡിയോ മാത്രം കണ്ടിട്ട് നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്ത് പോകാതെ ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് ആദ്യം നോക്കി ചാനലിന്റെ പൊട്ടൻഷ്യാലിറ്റി എന്താണെന്ന് നിങ്ങൾ നോക്കാം. സാധാരണ ഒരാൾക്ക് പല കാര്യങ്ങളും ജ്യോതിഷത്തിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ഈ ചാനലിലുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, ഗ്രഹങ്ങൾ അന്യഗ്രഹ ജീവികൾ സ്ഥാപിച്ചിട്ടുള്ള ക്യാമറകളോ? ഗ്രഹങ്ങൾ ക്യാമറകളോ? Whether planets are alien cameras, ഇതാണ് ചോദ്യം. സംഭവം ഒരു സോളാർ സിസ്റ്റം, അപ്പൊ സൂര്യൻ നിൽക്കുകയാണെങ്കിൽ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, പിന്നെ ഉണ്ടായിരുന്നു യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ ഒക്കെ. അപ്പൊ ഓരോ ഗ്രഹങ്ങളും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതായിട്ടും സെന്ററിലെ സൂര്യൻ ഇങ്ങനെ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം ഇങ്ങനെയൊക്കെ പറയുന്ന ശനി ഗ്രഹങ്ങൾ ഉള്ളതായിട്ടും നമുക്കറിയാം. പഴയ കാലത്ത് നമ്മൾ പഠിച്ചിരുന്ന ഒരു വിഷയം, സെന്റർ ഓഫ് യൂണിവേഴ്സ് സൂര്യൻ, അതിന് ചുറ്റും ഇങ്ങനെ സോളാർ സിസ്റ്റം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണു, സൂര്യൻ കോൺസ്റ്റന്റ് ആയ ഒരു ഇടത്തിലാണെന്നൊക്കെ നമ്മൾ സയൻസിൽ പഠിച്ചിട്ടുണ്ട്. ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചില മിത്തിക്കലായിട്ടുള്ള സബ്ജക്റ്റിലേക്കാണ് പോകാൻ പോണത് കേട്ടോ. അപ്പൊ നിങ്ങളിത് കണ്ടിട്ട് സ്കിപ്പായി പോകാതെ ക്ഷമിച്ചിരിക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ള പോയിന്റ് വരുന്നുണ്ട്. അപ്പോ നിങ്ങൾക്കറിയാം, ജിയോ സെൻട്രിക് തിയറി എന്ന് പറയുന്ന ഒരു തിയറി പോലും വിശ്വസിച്ചിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു. ജിയോ സെൻട്രിക് തിയറി, ഭൂമിയാണ് സെന്റർ, അതിന് ചുറ്റുമാണ് യൂണിവേഴ്സ് എന്ന് ജിയോ സെൻട്രിക് തിയറി. ടോളമി എന്ന് പറയുന്ന ഒരാള് കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. Then solar centric തിയറിയാണ് നമ്മളിപ്പോ പറഞ്ഞ സോളാർ സിസ്റ്റത്തിന്റെ സെന്ററിൽ ഇരിക്കുന്നത് സൂര്യനാണെന്നുള്ളത്. അത് കോപ്പർനിക്കസിന്റെ കണ്ടുപിടുത്തത്തോട് ഇത് തെളിയിക്കപ്പെട്ടു.
ഇവിടെ ഉള്ള സിദ്ധർകള് ഭൂമിയെ അവർക്കറിയായിരുന്നു സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ കറങ്ങുന്നു എന്ന്. എന്നാലും അവർ ഭൂമിയെ മയ്യപ്പെടുത്തിയിട്ടാണ് എല്ലാത്തിനെയും ഗണിച്ചു വച്ചിരിക്കുന്നത്. അതിന് കാരണം എന്താന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്നുള്ള ഗ്രഹത്തിന്റെയും നക്ഷത്രങ്ങളുടെയും ഡിസ്റ്റൻസ് ഒരു പ്രത്യേക രീതിയിൽ ഒരു കോണളവിൽ കണക്കാക്കിയിട്ടൊക്കെയാണ് പല കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നത്. ഇവിടെ പറയാൻ പോണതല്ല, ഒരാൾക്ക് ഒരു കുഴപ്പം ഉണ്ടാകുന്നു, ഒരു പ്രശ്നമുണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അത് ഗ്രഹങ്ങൾ ഇന്ന സ്ഥലത്ത് നിൽക്കുന്ന കൊണ്ടാണ് എന്നുള്ള തരത്തിലേക്കാണല്ലോ ജ്യോതിഷം ഫലം പറയുന്നത്. അതായത് ജസ്റ്റ് ഒരു ചാർട്ട് കണ്ടിട്ട്, ഒരു ഗ്രഹനിലയെ കണ്ടിട്ടാണല്ലോ ഫലം പറയുന്നത്. ഒരു ഗ്രഹനിലയെ കണ്ടിട്ട് ആ ഗ്രഹനിലയെ 12 കളങ്ങളുള്ള ഒരു രാശി ചാർട്ട് കണ്ടിട്ട് ഇപ്പൊ അതില് ലഗ്നം, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു, ഗുളികൻ, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഗ്രഹനില കണ്ടിട്ടാണല്ലോ നമ്മൾ ഫലം പറയണത്. അപ്പോ ഗ്രഹം ഒരു സ്ഥലത്ത് നിന്നാൽ എന്താ പ്രശ്നം? ചിലർ പറയും, എടാ ചൊവ്വ ഇന്ന സ്ഥലത്താണ് നിൽക്കണ, നിന്റെ ഭാര്യ അവള് ശരിയല്ലായിരിക്കും, അല്ലെങ്കിൽ നിനക്ക് നല്ല കുടുംബ ജീവിതം ഉണ്ടാവില്ല, നാശമാണ് ഫലം എന്ന് പറയുന്നതും, ഓ ഏഴിൽ ചൊവ്വ ഭർത്താവ് ശരിയാവൂലല്ലോ, എട്ടിൽ ചൊവ്വ ഭർത്താവ് തട്ടിപ്പോകൂലോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഉള്ള പറച്ചില്. ഇതിങ്ങനെ മാത്രം നോക്കിയിട്ട് പറയുന്നതിനേക്കാൾ അപ്പുറം ഒരു ജ്യോതിഷൻ കുറച്ചുകൂടി ഡീപ്പായിട്ട് വൈ എന്നുള്ളത് ചിന്തിക്കുമ്പോൾ ചില കാര്യങ്ങളെ കുറിച്ച്, ചില ഊഹാപോഹങ്ങളെ കുറിച്ചൊക്കെ പറയേണ്ടി വരും. ഞാൻ ചില കാര്യങ്ങൾ ചുരുക്കി പറയാം, സമയം അധികം ഇല്ലാത്തതുകൊണ്ട്. പിന്നെ അടുത്ത വീഡിയോയിൽ കുറച്ചും കൂടി പറയാം. അതായത് നമ്മൾ ഒരു കർമ്മം, ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് അതിന്റെ കർമ്മപ്പതിവുകൾ, അതായത് പ്രവൃത്തി, കർമ്മപ്പതിവ് എന്ന തമിഴ് വേർഡായിട്ട് എടുക്കാം. ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തി അത് എഴുതപ്പെടും എന്നാ പറയുന്നത്. എവിടെ എഴുതപ്പെടും? സത്യത്തില് ഇത് ഞാൻ ഓരോ അർത്ഥത്തിൽ പറയാം കേട്ടോ, ഞാൻ അടുത്ത അർത്ഥത്തിൽ വേറെ പറയാം. ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യണ സമയത്ത് ആ പ്രവൃത്തി ഗ്രഹങ്ങൾ കാണുമെന്ന് പറയും. ഗ്രഹങ്ങൾ, ഈയിടെ ഗ്രഹങ്ങൾ എങ്ങനെയാണ് കാണുന്നത് വീടിന്റെ അകത്ത് വല്ലതും ചെയ്തുകൊണ്ടിരിക്കുമ്പോ എന്ന് വെച്ചാൽ സംഭവത്തിലുള്ളൂ. പകല് സൂര്യനും രാത്രി ചന്ദ്രനും അധീനതയുണ്ട്. ഇരുട്ടിൽ പോലും പ്രകാശത്തിന്റെ ഒരു അംശമുണ്ട്. അല്ലെങ്കിൽ നമ്മള് ഇപ്പൊ ഇവിടെ ഇരിക്കണ ക്യാമറ എവിടെ ഇരിക്കുന്നുണ്ട്, അതിൽ കാണുമെന്ന് അറിയില്ല. ആ ക്യാമറ രാത്രി പോലും കാണാൻ പറ്റും. എനിക്ക് എൻ്റെ മൊബൈലിൽ ഇവിടെ നടക്കുന്ന സംഭവം കാണാൻ പറ്റും എന്ന് പറഞ്ഞാൽ രാത്രിയാണെങ്കിൽ ഇൻഫ്രാറെഡ് ഉപയോഗിച്ച് കാണാന്ന് പറഞ്ഞ പോലെ രാത്രിയായാലും പകലായാലും പ്രകാശം എല്ലായിടത്തിലൂടെയും കടന്നേലും വായുവിലൂടെ പോലും പ്രകാശം കടന്നു ചെല്ലും എന്നുള്ള തരത്തിലാണ് യോഗികൾ പറഞ്ഞേക്കുന്നത്. അപ്പൊ എവിടെയൊക്കെ ശ്വാസമുണ്ടോ അവിടെയൊക്കെ ജീവനുണ്ടോ അവിടെയൊക്കെ പ്രകാശം കടന്നു ചെന്നിട്ട് പ്രകാശത്താൽ എഴുതപ്പെടും, പ്രകാശത്തിൽ പ്രിന്റ് ചെയ്യും എന്ന് പറഞ്ഞാൽ Light, different frequency of light. നമ്മളിവിടെ ലൈറ്റിനെ violet, indigo, blue, green, yellow എന്നൊക്കെ പറഞ്ഞിട്ട് വിബ്ജിയോർ എന്ന് പറഞ്ഞിട്ട് തരംതിരിക്കണത് പോലെ തന്നെ അതിന്റെ അപ്പുറത്ത് infrared, ultra violet, X rays, UV rays എന്നൊക്കെ പറഞ്ഞ് പല റേസ് ഉള്ള മാതിരി എല്ലാ റേസും ഇവിടെയുണ്ട്. ഇപ്പോ ഇൻഫ്രാറെഡ് വെച്ചിട്ട് രാത്രി കാണുന്ന മാതിരി ഓരോരോ പ്രകാശത്തിലും ഇത് എഴുതപ്പെടും. നിങ്ങൾ ഏത് ഫ്രീക്വൻസിയിലാണോ നിൽക്കണ ആ ഫ്രീക്വൻസിയിൽ എഴുതപ്പെടും. എന്നിട്ട് ഇത് ഗ്രഹത്തിൽ, ഓരോ ഗ്രഹത്തിൽ ചെന്ന് പതിവാവുന്ന പറയുന്നത്. ഇതിപ്പോ ഞാൻ ഗ്രഹത്തിൻ്റെതാ പറഞ്ഞത്. അതായത് നമ്മളിവിടെ ഭൂമിയിൽ നിൽക്കുകയാണ്, ഭൂമി. അപ്പോ ഇവിടെ സൂര്യനാണെങ്കിൽ ഇവിടെ ബുധൻ ഉണ്ടായിരുന്നു, ശുക്രൻ ഉണ്ടായിരുന്നു, ഇവിടെയാണ് ഭൂമി. അതിന് ചുറ്റും അതിനടുത്ത ലെയർ എന്തുണ്ട്? ഭൂമി ഇവിടെ ഇങ്ങനെ ആവുമ്പോ ചൊവ്വ, അടുത്ത വ്യാഴം, ശനി. അതല്ലാണ്ട് രാഹു കേതുക്കൾ എന്ന് പറയുന്നത് ഇവിടെ ചന്ദ്രൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന, ചന്ദ്രന്റെയും ഭൂമിയുടെയും സൂര്യന്റെയും ഇതിലുള്ള ഒരു പ്രകാശത്തിന്റെ ഒരു ഷാഡോ ആണ് രാഹു എന്ന് പറയുന്നത്. അപ്പൊ ചന്ദ്രൻ ഇവിടെയുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും പ്രകാശം, സൂര്യന്റെ ആണ് പ്രകാശം വരുന്നത്. ഈ പ്രകാശത്തില് ഈ ഭൂമിയിൽ നമ്മൾ നിൽക്കുമ്പോൾ ചെയ്യുന്ന പ്രവർത്തികള് രാത്രി പ്രകാശത്ത്, രാത്രിയല്ല പകല് സൂര്യന്റെ പ്രകാശത്തില്, രാത്രി ചന്ദ്രന്റെ പ്രകാശത്തിലും തട്ടിയിട്ട് ഇത് ഓരോ ഗ്രഹങ്ങളിൽ പോയിട്ട് സേവാവും എന്ന് പറയുന്നത്. വളരെ വളരെ മിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ മണ്ടത്തരമായിട്ടുള്ളതാന്ന് വിചാരിക്കും അല്ലെ? സംഭവത്തിലുള്ളൂ. ഓരോരോ സംഭവങ്ങളും ചെയ്യുന്ന കർമ്മത്തിന്റെ ഭേദമനുസരിച്ച്, ചുരുക്കി പറഞ്ഞ വളരെ ക്രൗര്യം നിറഞ്ഞ കർമ്മങ്ങൾ, ആളുകളെ വെട്ടിക്കൊല്ലുക, തട്ടുക, അങ്ങനെയൊക്കെ ഉള്ളത്, മൃഗങ്ങളെ ബലി കൊടുക്കുക, എന്തിന് കോഴിക്കടയിൽ കോഴീനെ വെട്ടുന്നതോ ആടിനെ വെട്ടുന്നതോ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനവും പോയിട്ട് വെട്ടുക, കുത്തുക, സകല സംഭവം പോയിട്ട് ഇവിടെ ചൊവ്വ എന്ന് പറയുന്ന ആ ഗ്രഹമാകുന്ന ആ ഒരു എനർജി ലെവലിൽ അവിടെ പോയി പതിവാകുന്നു. അതായത് ഇത് പിടിച്ചു വെക്കുന്നു. ഇവിടെ ഗോഡ് നിൽക്കണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഇതിനെ കൺട്രോൾ ചെയ്യുന്ന കുറെ ആളുകൾ വേറൊരു പ്ലാനറ്ററി സിസ്റ്റത്തിലുണ്ടെന്ന് വിചാരിക്കുക. ഇത് വളരെ കഥയായിട്ട് എടുത്താൽ മതി കേട്ടോ. നിങ്ങള് വേണമെങ്കിൽ വിശ്വസിച്ച് ചിലപ്പോൾ കഥയായിട്ട് എടുത്തു. ഇവിടെ ഒരു സിസ്റ്റം ഉണ്ട്. ഇതിന് പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല എന്തായാലും. ഈ സോളാർ സിസ്റ്റത്തിന് അതൊരു കവചമായിട്ട് പ്രവർത്തിക്കും. ഇത് എന്റെ വേറൊരു ചാനലുണ്ട്. ചാനലിന്റെ പേരാണ് അമാനുഷിക ലോകം.
കുറച്ച് പഴയ ചാനലാണ്, വളരെ മിസ്റ്റിക് ആയിട്ടുള്ള വീഡിയോസ് മാത്രമേ ഇതിൽ ഉണ്ടാവത്തുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പോയി കാണുക. സ്പിരിച്വാലിറ്റി, സരകല, മാന്ത്രികം, താന്ത്രികം, അങ്ങനെയുള്ള വിഷയങ്ങളുടെ വീഡിയോ മാത്രമേ ഇതിൽ ഉണ്ടാവത്തുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൽ പോയി കാണുക. അപ്പൊ ചിലപ്പോൾ അത് ലോജിക്കിന് അപ്പുറമായിരിക്കും. അതിലൊക്കെ ഞാൻ ഇതേ കാര്യങ്ങളൊക്കെ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോ വേറൊരു സ്ഥലത്ത് നിന്ന് ഇപ്പൊ ദേവലോകം എന്ന് പറയുന്ന ലോകം ഉണ്ടെങ്കിൽ, സ്വർഗം എന്ന് പറയുന്ന വേറൊരു പ്ലാനറ്റ് ഉണ്ടെങ്കിൽ, ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ, ഇവിടെ നിന്നിട്ട് ഇവര് ഈ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചേക്കാണ്, ഈ ഒരു സോളാർ സിസ്റ്റം. എന്നിട്ട് ഇതിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് ഇവിടെ ഇത് വെച്ചിട്ടുണ്ട്, ക്യാമറ വെച്ചിട്ടുണ്ട്. ഈ ക്യാമറ ഫ്രീക്വൻസി ക്യാമറയാണ്. എല്ലാവരും ചെയ്യണ എല്ലാ കാര്യവും ഈ ഗ്രഹങ്ങൾ കണ്ടുകൊണ്ടിരിക്കണ, അല്ലെങ്കിൽ അത് ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുറിയുടെ അകത്തൊന്ന് ഒപ്പിയെടുക്കും, കാരണം അത് അങ്ങനത്തെ ഒരു ക്യാമറ. എന്നിട്ട് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ബാഡായിട്ടുള്ള കർമ്മങ്ങള്, ചൊവ്വയുടെ കർമ്മങ്ങൾ ചൊവ്വയിലും ശനിയുടെ കർമ്മങ്ങൾ, അത് ഓരോരുത്തരും ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കിടക്കുക, മയങ്ങുക, മടി പിടിച്ചിരിക്കുക, ഇതൊക്കെ പോലും ഒരാളെ കൊല്ലുക, മരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കർമ്മങ്ങളും ഓരോരോ ഇതിന്റെ കാരകത്വം അനുസരിച്ച് ഓരോരോ ഗ്രഹങ്ങളിൽ സേവ് ആവും എന്നാണ് പറയുന്നത്. അപ്പോ വ്യാഴത്തിന്റെ കർമ്മങ്ങൾ, നിങ്ങൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ളവർക്ക് ഗുണകരമായിട്ടുള്ള ഉപദേശങ്ങൾ കൊടുത്ത് പുണ്യപ്രവർത്തികൾ ചെയ്ത് അമ്പലം പണിതൊക്കെ വ്യാഴത്തിന്റെ ഇതിൽ പോയിട്ട്, നിങ്ങൾ ഭോഗം ചെയ്തത്, മറ്റുള്ള ആളുകൾക്ക് നന്മ പറഞ്ഞു കൊടുത്തത്, അലങ്കരിച്ച് ഡിസൈൻ ചെയ്ത്, ഇതൊക്കെ ശുക്രന്റെ അതില്. നിങ്ങൾ ആൾക്കാരെ പഠിപ്പിച്ചത്, വിദ്യ പകർന്നു കൊടുത്തതൊക്കെ ബുധന്റെ ഈ ക്യാമറ ഒപ്പി. അപ്പൊ നിങ്ങളുടെ കംപ്ലീറ്റ് സാധനങ്ങളും നിങ്ങൾ ജനിച്ചത് മുതൽ മരിക്കുന്നവരെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എന്ത് ചെയ്തു, ഈ ക്യാമറകൾ പകർത്തി ഓരോരോ ഹാർഡ് ഡിസ്ക് പോലെ ഇതിൽ തട്ടിയിട്ട് ഇതിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് പ്രത്യേക രീതിയിൽ. ഇതൊരു പ്രൊജക്ടർ മാത്രമാണ്. ഈ ക്യാമറയുടെ ഒക്കെ കൺട്രോൾ എവിടെ ഇരിക്കണ, ഇതിന്റെയൊക്കെ കൺട്രോൾ വേറെ സ്ഥലത്ത് നിങ്ങളുടെ പേരിൽ, മറ്റേ കാലന്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞ മാതിരി, കാലനല്ലേ ചിത്രഗുപ്തന്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞ മാതിരി ചിത്രഗുപ്തന്റെ ഡേറ്റാ ബാങ്കില് ഈ സാധനം മൊത്തം അങ്ങോട്ട് പോയി. ഏത് ഇതിൽ നിന്നൊക്കെ കിട്ടിയിട്ട് ഓരോരോ ഒരു 9 ഗ്രഹങ്ങളുണ്ട്, 9 ഗ്രഹങ്ങളുടെ ഇതിലാണ് ചെയ്തേക്കുന്നത്. ഒരുത്തൻ ചെയ്തിട്ടുള്ള ദുഷ്കർമ്മങ്ങളും മറ്റുള്ളതൊക്കെ എടുത്ത് നോക്കണമെങ്കിൽ ശനിയുടെ ആ ഡേറ്റാ ബാങ്കും ചൊവ്വയുടെ ഡേറ്റാ ബാങ്ക്, രാഹു കേതുക്കളുടെ ഒക്കെ എടുത്താൽ മതി, അപ്പൊ അറിയാൻ പറ്റും. എന്നിട്ട് ഇത് തരംതിരിച്ച് വെച്ചേക്കാണ് ഒരു സോഫ്റ്റ്വെയറിലെ പോലെ. ആ ഇവന്റെ ഇത്രയും സാധനങ്ങൾ ഇവിടെയുണ്ട്, ഇവൻ തട്ടിപ്പോയിട്ട് നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇത് മൊത്തം പരിശോധിക്കും. എന്നിട്ടാണ് അടുത്ത ജന്മം തന്നെ ജന്മം തന്നിട്ടതിന് ശേഷം ഈ സാധനം വീണ്ടും പ്രൊജക്ട് ചെയ്യും. ഈ TV-യിൽ സാധനം പിടിച്ചതിന് ശേഷം അത് കൊണ്ടുപോയിട്ട് ഒരു ഡിസ്ക് ആക്കിയിട്ട് ഒരു സ്ഥലത്ത് വെക്കൂലേ, ലൈവ് ക്യാമറ. ഈ സാധനം ഈ ക്യാമറയിൽ ഇവിടെ പതിയണ മൊത്തം സംഭവം എന്തുണ്ടാവും, ആ സെറ്റ് ഓഫ് ബോക്സ് ഇതിന്റെ ബോക്സിൽ ഉണ്ടാവും. അതിന്റെ മറ്റേ ചിപ്പ് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ മൊത്തം സംഭവം കാണാം. രണ്ടാമത്തെ കാര്യം, ഇത് പ്രൊജക്ട് ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ ആണ് ആക്കി വെച്ചിരിക്കുന്നത് ഇവിടെ കാലന്റെ കയ്യില്, ചിത്രഗുപ്തന്റെ കയ്യില്. അതിനുശേഷം ജനിച്ച് വീണ്ടും എടുത്ത് ആളെ പടച്ചു വിട്ടതിന് ശേഷം ഇത് ടി വിയിലൊക്കെ മറ്റേ ചാനലുകള് കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ സാധനങ്ങൾ വായുവിലൂടെ ഇത് ചെയ്തു വിടും. പ്രത്യേക രീതിയിൽ ആംപ്ലിഫൈ ഒക്കെ ചെയ്ത് വിട്ടിട്ട് ഇതെന്ത് ചെയ്യും, ഈ സംഭവങ്ങള് നമ്മൾ TV സിസ്റ്റത്തിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പ്രക്ഷേപണം ചെയ്തു വിടും. അത്തരത്തില് ഈ മൊത്തം സാധനം എടുത്തിട്ട് ചിത്രഗുപ്തൻ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പുള്ളിയുടെ സോഫ്റ്റ്വെയറിൽ ആ പ്രക്ഷേപണിയിലേക്ക് കയറ്റി വിട്ട് കഴിയുമ്പോൾ നേരെ ഇത് ഓരോ ഗ്രഹങ്ങളും ഇത് ഡീകോഡ് ചെയ്തിട്ട് അവനിലേക്ക് അയച്ചുകൊണ്ടിരിക്കും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വെട്ടി കൊന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെത് ഈ ജന്മത്തിൽ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ട് ഡീകോഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് പ്രക്ഷേപണം ചെയ്യുന്ന സമയത്ത് ഇന്ന സമയത്തായിരിക്കണം നിനക്കിത് കിട്ടണേന്നും പറഞ്ഞിട്ട് ഇത് ഈ ഗ്രഹങ്ങൾ വഴിയാകാം ഓരോ എനർജി അയച്ചുകൊണ്ടിരിക്കും. ആർക്കൊക്കെ അയച്ചുകൊണ്ടിരിക്കും? നീ തന്നെത്താനെ സംഭവിക്കാൻ വേണ്ടിയിട്ട് നിന്റെ മനസ്സിൽ തോന്നിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. രണ്ടാമത്തെ കാര്യം, നിനക്ക് പണി തരാനുള്ളവനിലേക്ക് അയച്ചുകൊണ്ടിരിക്കും. അപ്പൊ അവൻ കാണുമ്പോഴത്തേക്കും അവനില് ആ കർമ്മപ്പതിവ് സേവായിട്ട് പെട്ടെന്ന് വന്ന് നിന്നെ അറ്റാക്ക് ചെയ്യും. അല്ലെങ്കിൽ ഒരു ഡ്രൈവർ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ അതിൽ കൂടി പോണ സമയത്ത് നീ പണ്ട് ഒരുത്തനെ ഇതേമാതിരി ഇടിച്ച് അല്ലെങ്കിൽ അവനെ മർദ്ദിച്ച് കൊന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രാവശ്യം ചിലപ്പോൾ വണ്ടിയുമായിട്ടായിരിക്കും വന്നത്. ആ വണ്ടി വന്ന് നീ അറിയാണ്ടടിക്കും. കാര്യം ഇത് ഭയങ്കരമായിട്ടുള്ള പ്രക്ഷേപണമാണ്, high level of frequency projection ആണ് ഈ ഗ്രഹങ്ങൾ നൽകിക്കൊണ്ടിരിക്കണം. നീ മുന്നേ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ ഈ ഗ്രഹങ്ങൾ ഒപ്പിയെടുത്ത് ക്യാമറയായിട്ട് ഒപ്പിയെടുത്തിട്ട് വേറെ ഏലിയൻ വേൾഡിലേക്ക് അതിൻ്റെ ഇത് സെൻഡ് ചെയ്യും. ഇതിന്റെ അകത്തൊന്നുമല്ല ഇരിക്കണത്, ഇത് വെറും ഈ സാധനങ്ങളൊക്കെ ഒപ്പിയെടുത്തിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ ഇവിടെ ടവർ സ്ഥാപിച്ചിട്ടില്ലേ, അതേപോലെ സെൻഡ് ചെയ്തതിന് ശേഷം എടേ ഇത് മൊത്തം പറഞ്ഞിട്ട് എന്നെ ട്രോളാൻ നിൽക്കരുത് കേട്ടോ, ഞാൻ പറഞ്ഞിട്ട് വേണമെങ്കിൽ എടുത്താൽ മതിയെന്ന്. ഇവിടെ വന്ന് ഈ ചാനലിൽ വന്ന് തെറി വിളിച്ചാൽ ചിലപ്പോൾ ഞാൻ തെറി വിളിക്കില്ലായിരിക്കും. നിങ്ങൾ എന്റെ കളരി ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ vinayan gurukkal varma kalari എന്ന് അടിച്ചാൽ അറിയാൻ പറ്റും കളരി ചാനൽ. അതിന്റെ അടിയിൽ കമന്റ് പോയി നോക്കിക്കോ, ഇങ്ങോട്ട് തെറി വിളിക്കുമ്പോൾ ചിലപ്പോൾ അവിടെ അതിലും വലിയ തെറിയായിരിക്കും നിൽക്കണം. അപ്പൊ ഞാനിങ്ങനെ ഇത് ജ്യോതിഷത്തിന്റെ ചാനലായതുകൊണ്ട് വളരെ മാന്യമായിട്ടായിരിക്കും പറയുന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ജസ്റ്റ് വിട്ടുകളെ. ഇതൊക്കെ ഓരോ ഊഹാഭോഗങ്ങളും മറ്റുള്ളതൊക്കെയാണ്. ഇതൊക്കെ ചില ഇംഗ്ലീഷ് ചാനലില് ഇങ്ങനത്തെ അല്ല, വേറെ തരത്തില് ഇങ്ങനെ the planetary system should be alien cameras എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. Aliens are controlling the people with these sorts of high level technology എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കാണാൻ പറ്റും. നിങ്ങൾ നോക്കുകയാണെങ്കിൽ അവരും അല്ല കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷിലൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഓ എന്താ സംഭവം ഇതൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കും. കാരണം ഇവിടെയുള്ള ആളുകളോ കേരളത്തിലുള്ള ആളുകളുടെ ഒരു സ്വഭാവമാണ് കേരളം വ്യാഴത്തിന്റെ ആധിപത്യമുള്ള ഒരു സ്ഥലമാണ്. അതിന്റെ ചില പ്രത്യേകതകൾ പറഞ്ഞു കഴിഞ്ഞാൽ രാഹുവിന്റെ ആധിപത്യവും കേരളത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ they like foreign people, they like foreign language, they like foreign customs and traditions. Even then they won't recognize the people here. They would like to recognize the people who are from other places, especially they like to admire the people from abroad. ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. അപ്പൊ എന്തെങ്കിലും ഇപ്പൊ ഹിന്ദി അല്ല, ഇപ്പൊ സ്പാനിഷ് സംസാരിക്കുന്ന ഒരാള് അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളെ കാണുമ്പോ they are thinking that these people, അല്ലെ, അവർ വിചാരിക്കുന്നു ഇവൻ ഭയങ്കര സംഭവം എന്നാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ, എൻ്റെ ഇടയിൽ പറഞ്ഞെന്നുള്ളൂ, സമയം കളയുന്നില്ല. ഈ ഗ്രഹങ്ങൾ എന്ത് ചെയ്യും? ഈ സാധനത്തിനെ ഒരു ക്യാമറ മാതിരി ഒപ്പിയെടുത്തിട്ട് അങ്ങോട്ട് കൊടുക്കും. നമ്മളെ കൺട്രോൾ ചെയ്യുന്ന ഏലിയൻസ് എല്ലാത്തിനെയും എല്ലാം കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്നാണ് പ്രകൃതിയുടെ നിയമം. നമ്മൾ നമ്മളുടെ പൂച്ചകളെയും പട്ടികളെയും കോഴികളെയും കൺട്രോൾ ചെയ്യുന്ന മാതിരി നമ്മളെ കൺട്രോൾ ചെയ്യാനായിട്ട് ഏലിയൻസ് ഉണ്ടെന്നാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ ആളുകൾ നമ്മളാണെന്ന് വിചാരിക്കുമ്പോൾ അങ്ങനെയാണ് മതങ്ങൾ പറയണത്. ഇപ്പൊ ഞാൻ പറയണ തെറ്റാണെങ്കിൽ ഏത് മതങ്ങളും, Christianity, Islam, Hinduism, Judaism, any type of religion may be just a belief. If I am telling not the truth, if I am telling fantasy, all these religions are propagating fantasy. കാരണം most of the religions have explanations about these sorts of alien worlds, angels, so many unnatural things. <laughs> അപ്പൊ പറഞ്ഞു വന്ന ഇത്രേ ഉള്ളൂ. പല പല മതങ്ങളും തെറ്റാണെന്ന് പറയേണ്ട തരത്തിലേക്ക് വരും. അതുകൊണ്ട് മതത്തിന്റെ അണ്ടറിൽ വരുന്ന ഈ ഹിന്ദുസത്തിന്റെയൊക്കെ കാതലായിട്ടുള്ള, സനാതന ധർമ്മത്തിന്റെ കാതലായിട്ടുള്ള ഒരു ഭാഗമായിട്ടുള്ളതിലൊക്കെ ഇങ്ങനെയുള്ള വിശ്വാസങ്ങളും ഉണ്ടാകും. Something, somewhere, somebody is decoding us with the cameras, and after life they read all these things, and for the next life they are giving as a new life according to whatever we had done in our previous life, and we will get all the good and bad results of our previous life in the present life by the broadcasting of the karmas through the 9 planets. അത്രയേ ഉള്ളൂ ഞാൻ ഉദ്ദേശിച്ചത്. ഈ 9 ഗ്രഹങ്ങൾ വഴിയായിട്ട് നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഒപ്പിയെടുത്ത്, നിങ്ങൾ ഓരോ പ്രവൃത്തികളും ഒപ്പിയെടുത്ത്, നിങ്ങളുടെ ചിന്തകൾ വരെ ഒപ്പിയെടുത്ത്, ചന്ദ്രൻ ചിന്തകളെ ഒപ്പിയെടുക്കും, ഒപ്പിയെടുത്ത് അങ്ങടെ അയച്ചിട്ട് തിരിച്ച് ഇങ്ങനെ പ്രൊജക്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ചന്ദ്രന് ഇതിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. ചന്ദ്രന്റെ ഇതിലുള്ള പ്രാധാന്യം അടുത്ത വീഡിയോയിൽ പറയാം. കാര്യം 10-15 മിനിറ്റ് കൂടുതൽ വീഡിയോ ചെയ്താൽ നിങ്ങൾ കാണത്തില്ല.
അപ്പൊ ഇത്തരത്തിലുള്ള ഇതാണ്. അപ്പൊ കർമ്മപ്പതിവുകൾ വന്നെങ്ങനെയെന്ന് മനസ്സിലായില്ല. നിങ്ങൾ ചെയ്ത പ്രവൃത്തികളുടെ ഒക്കെ ഫലം കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ഒക്കെ ഡീകോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ജന്മത്തിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത, നിങ്ങൾക്ക് അയ്യോ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നിട്ട് എനിക്ക് ഇതാണല്ലോ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ മുൻ ജന്മത്തിൽ ചെയ്ത കൊടുമകളുടെയൊക്കെ ഫലം നിങ്ങൾക്ക് പ്രൊജക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കാണുന്നവര്, നിങ്ങളായിട്ട് ഡീൽ ചെയ്യണവര്, നിങ്ങളെക്കുറിച്ച് കേൾക്കുന്നവര് പോലും നിങ്ങളെ ബാഡ് ഫീലിംഗ് ചിലപ്പോൾ നിങ്ങളുണ്ടാക്കി നിങ്ങൾക്ക് ദോഷമായിട്ടുള്ളത് വരും. നിങ്ങൾക്ക് കുഴപ്പമാണ് ഇപ്പോഴെങ്കിൽ, അതോ നിങ്ങൾ നന്നായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഗ്രഹങ്ങളുടെ അനുഗ്രഹം എന്നല്ല, നിങ്ങളുടെ കർമ്മപ്പതിവുകളുടെ കഴിഞ്ഞ ജന്മത്തിലെ മൂലം ഈ ഗ്രഹങ്ങൾ പോസിറ്റീവായിട്ട് പ്രൊജക്ട് ചെയ്യും. നിങ്ങളെ കാണുന്നവരൊക്കെ ആകർഷിക്കപ്പെടുക, നിങ്ങളെ കാണുന്നവരൊക്കെ നിങ്ങൾക്ക് നല്ലത് പറയുക, ആളുകൾ ഹെൽപ്പ് ചെയ്യുക, ഇത്തരത്തിലൊക്കെ നിങ്ങളുടെ ലൈഫ് ശരിയാവുകയും ചെയ്യും. അതാണ് നമ്മൾ ഈ ചാർട്ടിൽ നോക്കി ഗ്രഹങ്ങളുടെ പൊസിഷൻ വെച്ചിട്ട് ബലം ഡീകോഡ് ചെയ്ത് പറയുന്നത്. ഇങ്ങനെയാണ് ഒരു തരത്തില് ജാതകത്തിൽ പറയുന്നത് എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ ഇത് ഞാൻ ഒരു പ്രത്യേക ടൈപ്പിൽ ഞാനതൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനിയും അടുത്ത വീഡിയോയിലെ ചില കാര്യങ്ങൾ പറയാം, ചിന്തകളെ കുറിച്ച് പറയാം, പ്രവൃത്തിയെ കുറിച്ച് ഈ വീഡിയോയിൽ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.